ശക്തമായ മഴയെ തുടർന്ന് ചേർപ്പ്, ചാഴൂർ, പാറളം, വല്ലച്ചിറ മേഖലയിലെ 3000 ഏക്കർ നെൽകൃഷിയിൽ വെള്ളം കയറി. എട്ടുമന തരിശുബണ്ട് റോഡ് ഭാഗത്തെ 10-ഓളം വീടുകളിലും വെള്ളം കയറി. 2 ദിവസം മുൻപ് ഇറക്കിയ കൃഷി മുതൽ 45 ദിവസം പ്രായമായ നെൽച്ചെടികൾ വരെ നശിക്കുമെന്ന ആശങ്ക. മുള്ളക്കര തേവർപടവിലും മറ്റും മോട്ടോർ പുരയുടെ കിട തകർന്ന് പാടത്തേക്ക് വെള്ളമൊഴുകി. പലയിടത്തും KLDC കനാലുകൾ കവിഞ്ഞു. ഇല്ലിക്കൽ റെഗുലേറ്റർ തുറക്കാനാവശ്യപ്പെട്ട വല്ലച്ചിറ പഞ്ചായത്ത് പ്രസിഡന്റ് N Manoj irrigation ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടിരുന്നു. വെള്ളത്തിന്റെ ശക്തി കൂടി മുനയം ബണ്ട് തകരാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. അടിയന്തര സാഹചര്യം വിലയിരുത്തി ബണ്ടിന്റെ ഒരു ഭാഗം തുറക്കുന്നത് ആലോചനയിലുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു. ചിമ്മിനി ഡാമിൽ നിന്നും വലിയ തോതിൽ വെള്ളം തുറന്നുവിട്ടതും ഒരു കാരണമാണെന്ന് ജൂബിലി തേവർപടവിന്റെ പ്രസിഡന്റ് മജീദ് മുത്തുള്ളിയാൽ പറഞ്ഞു.
നമ്മൾ ഇന്ന് 2 ദിവസമായിട്ട് പുഴയിൽ ക്രമാതീതമായിട്ട് വെള്ളം ഉയർന്നു വരികയാണ്. ഈ വർഷക്കാലത്ത് ഏറ്റവും അധികം മഴ പെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ പോലും പുഴയിൽ കൂടി ഇത്രയധികം വെള്ളം വരാറില്ല. ഇപ്പോൾ ഡാമിൽ നിന്ന് വെള്ളം തുറന്ന് അതിനൊരു നിയന്ത്രണമില്ലാതെ ബന്ധപ്പെട്ട അധികാരികൾ നിയന്ത്രണമില്ലാതെ വെള്ളം തുറന്ന് വിട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഈ വെള്ളം പുഴ കവിഞ്ഞിട്ടാണ് പോകുന്നത്. ഒരു കാലഘട്ടത്തിലും ഇങ്ങനെ വെള്ളം ഈ സമയത്ത് വെള്ളം കവിഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവാറില്ല. 3000-ത്തോളം ഏക്കർ കൃഷിയാണ്, നെൽകൃഷിയാണ് ഈ വെള്ളം എന്തെങ്കിലും അടിയന്തരമായി നടപടികൾ എടുത്തില്ലെങ്കിൽ നശിക്കാൻ പോകുന്നത്. ഈ ബണ്ട് പൊട്ടുകയോ എവിടെയെങ്കിലും ലീക്കിൽ ബണ്ട് തള്ളുകയോ ചെയ്താൽ ഈ പറയുന്ന പാടശേഖരങ്ങളിൽ 40-45 ദിവസമായിട്ടുള്ള നെൽകൃഷികൾ ചെയ്തിട്ടുള്ള പാടശേഖരം മുഴുവൻ അപകട ഭീഷണിയിലാണ് നിൽക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് മുതൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിലുള്ളവർ എല്ലാവരും ഞങ്ങൾ ബന്ധപ്പെടുന്നുണ്ട്. ആരും ഈ നിമിഷം വരെ ഇവിടെ വരിക ഈ സാഹചര്യം വിലയിരുത്തി ഒന്നും ചെയ്തിട്ടില്ല.
2-3 ദിവസമായിട്ട് കൂടുതലായിട്ട് വെള്ളം തുറന്ന് വിട്ടിട്ടുണ്ട് ഈ പുഴയിൽ കൂടി. ഇന്നലെ പെയ്ത മഴയുടെ കൂടിയ കഴിഞ്ഞപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പുഴയിൽ വെള്ളം കര കവിഞ്ഞിട്ട് ആ രണ്ട് സൈഡിലേക്കും പടവിലേക്ക് സംഭവം ഈ ബണ്ട് പൊട്ടുന്ന രീതിയിലേക്കുള്ള രീതിയിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അപ്പുറത്തൊക്കെ വെള്ളം കവിഞ്ഞൊഴുകുകയാണ്. ദേ ഇവിടെയും അതാ തന്നെ. പിന്നെ ജൂബിലി തേവർപ്പടവിന്റെ 4 സ്ലൂയിസാണ് നിറഞ്ഞൊഴുകുന്നത്. ഇവിടെ നിൽക്കുന്ന ഞങ്ങൾക്കൊക്കെ ഭയങ്കര പേടിയായിട്ട് ഇപ്പോൾ നിൽക്കുന്നത്. ഞാനിന്ന് പുറത്തേക്ക് പോകേണ്ട ഒരു ആളായിരുന്നു. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് വീട് വിട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഇത്രയും വെള്ളം ഇതായിട്ട് ആദ്യമായിട്ട് ഇങ്ങനെയുള്ളൊരു സംഭവം വരുന്നത്. ഇത്രയും നേരമായിട്ട് ഇതുവരെയായിട്ടും ഇതിനെതിരെ കഴിച്ചിട്ട് മറ്റേ ഇറിഗേഷൻ്റെ അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റി ആരും വരികയോ അല്ലെങ്കിൽ ഇതിനെതിരെ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ഓഫീസിലൊക്കെ വിളിച്ചു നോക്കിയപ്പോൾ അവിടെ നിന്ന് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരം വിളിക്കുമ്പോൾ കാലത്ത് മുതൽ അവരായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരതിന് യാതൊരു വിധത്തിലുള്ള ഒരു തയ്യാറെടുപ്പോ കാര്യങ്ങളോ ഒരു കാര്യങ്ങളും ഇതുവരെ നടന്നിട്ടില്ല. ഞങ്ങൾ വളരെ പേടിയോടും ബുദ്ധിമുട്ടോടും കൂടി തന്നെയാണ് ഇവിടെ ഇപ്പം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇല്ലിക്കൽ ഭാഗത്തെ റെഗുലേറ്റർ അടിയന്തരമായി തുറന്ന പടവിലെ വെള്ളം ഹെൽബർട്ട് കനാലിൽ കൂടി കരുവന്നൂർ പുഴയിലേക്ക് ഒഴുക്കിവിടണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു.